അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, സംഘടനാ ഭാരവാഹികളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പാലക്കാട് മണ്ഡലം K N M സമ്മേളനത്തിൽ അതിൻ്റെ അവസാന ഭാഗത്തിലേക്കെത്തുന്ന ഈ സന്ദർഭത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മൾ. സഹിഷ്ണുതയും സ്നേഹവും കാരുണ്യവും സൗഹാർദ്ദവുമൊക്കെ ആണ് ഇസ്ലാം എന്നതാണ് ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടി വന്നത് എന്തുകൊണ്ട് എന്നും നമ്മൾ ഈ കൂട്ടത്തിൽ ആലോചിക്കണം. ഇസ്ലാം സ്നേഹമാണ്, സമാധാനമാണ്, സൗഹാർദ്ദമാണ്, സഹിഷ്ണുതയാണ് എന്ന് പറയേണ്ടി വന്നത് എവിടെയോ അത് പറയേണ്ടി വന്ന സാഹചര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. ഇസ്ലാമിൻ്റെ ദഅവത്ത് നിർവഹിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മുടെ പ്രസ്ഥാനം അതിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇസ്ലാമിൻ്റെ സന്ദേശം മുസ്ലിങ്ങളെയും അല്ലാത്ത അല്ലാത്ത ആളുകളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ് ദഅവത്ത്. അത് സംസാരം മാത്രമാവുകയും ജീവിതത്തിലില്ലാതെയായി പോവുകയും ചെയ്തോ എന്നും ആലോചിക്കണം. ബഹുമാന്യനായ എം എൽ എ അവസാനം പറഞ്ഞു വെച്ചത് ഇസ്ലാമിൻ്റെ പേരിൽ രംഗത്ത് വരുന്ന തീവ്രവാദത്തെക്കുറിച്ചാണ്. അതിന് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പേരു പറഞ്ഞു, എന്നിട്ട് കണ്ണിൽ ചോരയില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇവിടെ നമ്മൾ പറയേണ്ടി വരാൻ നിർബന്ധിതരാവുകയാണ്, അത് ഇസ്ലാമല്ല, അവർ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നില്ല, ഇസ്ലാം സ്നേഹമാണ്, സൗഹാർദ്ദമാണ് എന്ന്. Kerala നദ്വത്തുൽ മുജാഹിദിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ആകത്തുക Quran ഇൻ്റെയും സുന്നത്തിൻ്റെയും അധ്യാപനമാണ്. Quran ഉം സുന്നത്തും ജീവിതത്തിൽ പുലർത്തണം എന്നത് നാം നമ്മുടെ ആളുകളെ പഠിപ്പിക്കുന്നു. പറയുന്ന കാര്യങ്ങൾ പറയുന്നതിൻ്റെ മുമ്പ് ജീവിതത്തിലുണ്ടാകണം എന്നത് നിർബന്ധമാണല്ലോ. നിങ്ങളെന്തിനാണ് ചെയ്യാത്തത് പറയുന്നത് എന്ന് Quran ചോദിക്കുന്നു. ലിമ തഖൂലൂന മാ ലാ തഫഅലൂൻ. ഇസ്ലാം Kerala ത്തിലേക്കെന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഏതാണ്ട് ആദ്യത്തെ ഒരു നൂറ്റാണ്ട് കാലം കൊണ്ട് എത്തിച്ചേർന്നു.
അതെത്തിച്ചേർന്നത് എങ്ങനെയെന്ന് ചരിത്രം പരിശോധിച്ചാൽ അന്ന് ഇന്നത്തെ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. ഭൂഖണ്ഡങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുമ്പോൾ യാത്രാ സൗകര്യങ്ങളില്ല, അവർ തമ്മിൽ സംസാരിക്കുവാൻ ഒരു ഭാഷയില്ല, അവർക്ക് ബന്ധപ്പെടുവാനുള്ള വാർത്താ മാധ്യമങ്ങളുമില്ല. എന്നിട്ടും അന്ന് ISlam അതിശീഘ്രം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തി. എത്രയോ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ആ ആദർശം ഒരു പ്രലോഭനവും ഒരു പ്രകോപനവുമില്ലാതെ സ്വീകരിക്കുകയും ചെയ്തു. Kerala ത്തിലും അതാണ് ചരിത്രം. ഇവിടത്തേക്ക് വന്ന ആളുകൾ പത്ത് പന്ത്രണ്ട് ആളുകളാണ് പുറത്ത് നിന്ന്. ആ ആളുകൾ പെറ്റുപെരുകിയാൽ ഇത്രയധികം ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ ആളുകൾക്കൊരു പുതുമ തോന്നിയതാണ് ഇസ്ലാമിനെ കണ്ടപ്പോൾ, മുസ്ലിങ്ങളെ കണ്ടപ്പോൾ. അവിടെ വിശ്വാസത്തിൻ്റെ കൃത്യത, ദൈവവിശ്വാസത്തിൻ്റെ കൃത്യതയാണ് തൗഹീദ്. അള്ളാഹു ഏകനാണെന്നും ഏകനായ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്നും അവനെ മാത്രമാണ് വിളിച്ചു പ്രാർത്ഥിക്കേണ്ടതെന്നുമുള്ള നേരത്തെ സലാഹുദ്ദീൻ മദനി അവർകൾ വിശദീകരിച്ച ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ, അവ്യക്തമായ ദൈവവിശ്വാസം, അവ്യക്തമായ ആത്മീയത, എങ്ങനെയാണ് എന്ന് പറയാൻ കഴിയാത്ത ആരാധന, അവിടെയാണ് കൃത്യമായ ഒരു വിശ്വാസം. അതിന് ബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ന്യായവും. Quran ചോദിച്ചല്ലോ, എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവല്ലാത്തവരെ ആരാധിക്കുന്നത്? അള്ളാഹുല്ലദീ ഖലഖക്കും, അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചവനായ അള്ളാഹു, സുമ്മ റസഖക്കും, നിങ്ങൾക്ക് ആഹാരം നൽകുന്ന അള്ളാഹു, നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകുന്ന അള്ളാഹു, സുമ്മ യുമീത്തുക്കും, പിന്നെ നിങ്ങളെ മരിപ്പിക്കുന്ന അള്ളാഹു, സുമ്മ യുഹീക്കും, പിന്നെ നിങ്ങളെ ജീവിപ്പിക്കുന്ന അള്ളാഹു. നാല് കാര്യങ്ങൾ അവിടെ പറഞ്ഞു. നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങൾക്ക് ആഹാരം നൽകി, നിങ്ങളെ മരിപ്പിച്ചു, നിങ്ങളെ വീണ്ടും ജീവിപ്പിക്കുന്നു. ഹൽ മിൻ ശുറകാഇക്കും മൻ യഫ്അലു മിൻ ദാലിക്കും മിൻ ഷൈഇൻ, നിങ്ങൾ പങ്കുചേർക്കുന്ന ആളുകളിൽ ആരെങ്കിലും ഉണ്ടോ ഇതിൽ എന്തെങ്കിലും ചെയ്യുന്നവരായി? അവരാരെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? അവരാരെങ്കിലും നിങ്ങൾക്ക് ആഹാരം നൽകുന്നുണ്ടോ? അവരാരെങ്കിലും നിങ്ങളെ മരിപ്പിക്കുന്നുണ്ടോ? അവരാരെങ്കിലും നിങ്ങളെ വീണ്ടും ജീവിപ്പിക്കുമോ? ഈ ചോദ്യം മനസ്സിനോടാണ്, ബുദ്ധിയോടാണ്, ചിന്തയോടാണ്. ആലോചിച്ചു ആളുകൾ, ആരാണ് സൃഷ്ടിച്ചത്? ദൈവമാണ്, ഈശ്വരനാണ്, അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത്. സർവശക്തനും സർവജ്ഞനും സർവലോക രക്ഷിതാവുമായ ആ പടച്ച തമ്പുരാൻ്റെ സൃഷ്ടികളാണ് ലോകത്തെല്ലാവരും. അവനാണ് ആഹാരം തരുന്നത്, അന്നം നൽകുന്നത്. അവനാണ് ഭൂമിയെ നമുക്കൊരുക്കി വെച്ച് തന്നിട്ടുള്ളത്. അവനാണ് നമ്മെ മരിപ്പിക്കുന്നത്, അവനാണ് നമ്മെ വീണ്ടും ജീവിപ്പിക്കുന്നത്. എങ്കിൽ സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ, അവർ ഷിർക്ക് വെക്കുന്നതിൽ നിന്ന് അള്ളാഹു എത്ര പരിശുദ്ധനാകുന്നു എന്ന്. അള്ളാഹുവിൽ പങ്കു ചേർക്കുവാൻ യാതൊരു ന്യായവുമില്ല എന്ന് മനുഷ്യൻ്റെ തുറന്ന മനസ്സിനെ ബോധ്യപ്പെടുത്തുകയാണ്. Quran ഇൽ അള്ളാഹുവിനെ ആരാധിക്കുവാൻ ആവശ്യപ്പെടുന്നിടത്ത് ഒരു പുതിയ ദൈവത്തെ പരിചയപ്പെടുത്തുന്നില്ല. Quran പറഞ്ഞത് യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, ജനങ്ങളെ നിങ്ങളെ സൃഷ്ടിച്ചവനായ നിങ്ങളുടെ ദൈവത്തിനെ നിങ്ങൾ ആരാധിക്കുവീന്നാണ്. നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുവീൻ എന്നാണ്. അവർക്കറിയാം ഒരു സൃഷ്ടാവുണ്ട് എന്ന്, അവർക്കറിയാം ഒരു രക്ഷിതാവുണ്ട് എന്ന്, അവർക്കറിയാം ആ രക്ഷിതാവാണ് അവർ സൃഷ്ടിച്ചത് എന്ന്. അതുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ട് ആർക്കും പരിചയമില്ലാത്തൊരു പുതിയ ദൈവത്തെ അവതരിപ്പിച്ചതല്ല, മാത്രവുമല്ല ഒരു പുതിയ സിദ്ധാന്തം കൊണ്ടുവന്നതുമല്ല. മുൻകാല പ്രവാചകന്മാരെക്കുറിച്ച് Quran പറഞ്ഞത് ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി, മുൻ കഴിഞ്ഞുപോയ പ്രവാചകന്മാർക്കിടയിൽ നമ്മളൊരു വേർതിരിവും കാണിക്കുന്നില്ല. അള്ളാഹു ചിലരെ ചിലരെക്കാൾ പ്രത്യേകമാക്കിയിട്ടുണ്ട്. തിൽക്ക റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദിൻ. അത് ആ പ്രവർത്തനത്തിൻ്റെയും അള്ളാഹു തആല നൽകിയിട്ടുള്ള വിശേഷണങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഈസാ നബിയുടെയും മൂസാ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും നൂഹ് നബിയുടെയും മറ്റെല്ലാ പ്രവാചകന്മാരുടെയും പേര് കേൾക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അലൈഹിസ്സലാം എന്ന് പറയുന്നത്. അവരൊക്കെ ജനങ്ങൾക്ക് നൽകിയ സന്ദേശം ഒന്നാണ്. ആ ഒരു സന്ദേശത്തിൻ്റെ പുനഃപ്രഖ്യാപനമെന്ന നിലക്കാണോ ISlam ഇനെ നാം പഠിച്ചതും പറഞ്ഞു കൊടുക്കുന്നതും? അങ്ങനെ ആവണം എന്നത് കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ മനുഷ്യരും ഒരു ദൈവത്തിൻ്റെ സൃഷ്ടികൾ, എല്ലാ മനുഷ്യർക്കും ആ ദൈവത്തിൻ്റെ അനുഗ്രഹം, എല്ലാ മനുഷ്യരും ആ ദൈവത്തിന് കീഴ്പ്പെട്ട് ജീവിക്കണമെന്ന മതങ്ങൾക്കിടയിൽ, മതഗ്രന്ഥങ്ങൾക്കിടയിൽ, മതപണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്ത ഒരു സന്ദേശം പുനഃപ്രഖ്യാപനം ചെയ്യുന്നു Quran എന്നതാണ് മനസ്സിലാക്കുവാൻ ആളുകൾക്ക് സാധിക്കുന്നതെങ്കിൽ വർഗീയത ആവശ്യമില്ല, വിഭാഗീയത ആവശ്യമില്ല, കലഹങ്ങളും കലാപങ്ങളും ആവശ്യമില്ല. കാരണം നാം പറയുന്ന ഇക്കാര്യങ്ങൾ ഹിന്ദുമതത്തിനോ ക്രിസ്തുമതത്തിനോ ബുദ്ധമതത്തിനോ മറ്റേതെങ്കിലും മതത്തിനോ മതങ്ങൾക്കോ അടിസ്ഥാനപരമായി എതിർക്കേണ്ട യാതൊരാവശ്യവുമില്ല. ആരെയും ഉപദ്രവിക്കാൻ പറയുന്നില്ല, ആരോടും കലഹിക്കാൻ പറയുന്നില്ല, അന്യദൈവങ്ങളെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് Quran പറയുന്നു. ഇതൊക്കെയാണ് മനുഷ്യ സ്നേഹത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദീനിൻ്റെ പ്രബോധന മാർഗത്തിലുള്ള ഈ പ്രസ്ഥാനം മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ ചരിത്രമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇക്കാലത്ത് മതത്തിന് വലിയ മാന്യതയില്ല എന്ന് പലരും പറയുന്നു. ചിലപ്പോൾ നമുക്കൊക്കെ അങ്ങനെ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നുള്ള അവസ്ഥകൾ കാണുമ്പോൾ അങ്ങനെ പറയാൻ നമ്മളും നിർബന്ധിതരാവുന്നു. ഏത് മതത്തിനാണ് ഇവിടെ ഒരു ഇമേജ് ഉള്ളത്? മതം ഇവിടെ വരട്ടെ എന്ന് പറയുന്നത്, മതസ്ഥാപനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറയുന്നത്, ഒരാരാധനാലയം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇന്ന് നമുക്കതിന് പെർമിഷൻ കിട്ടാത്തൊരവസ്ഥ എങ്ങനെയാണ് ഉണ്ടായത്? മതം ശല്യമാകുന്നു, മതം ഭീതിപ്പെടുത്തുന്നതാകുന്നു, മതം കൊണ്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അങ്ങനെ ശല്യമാകുന്ന, ബുദ്ധിമുട്ടാകുന്ന, പ്രയാസങ്ങളുണ്ടാക്കുന്ന, മനുഷ്യനെ പേടിപ്പിക്കുന്ന ഒന്നാണ് മതം എന്നാളുകൾക്ക് തോന്നിയാൽ അത് ഹിന്ദു മതമായാലും ക്രിസ്തു മതമായാലും ബുദ്ധമതമായാലും ISlam മതമായാലും പുതിയ തലമുറ പിന്നെ പറയുക മതം ആവശ്യമില്ല എന്നതായിരിക്കും. അതിൻ്റെ അപകടം വമ്പിച്ച അപകടമായിരിക്കും. കാരണം മതം ആവശ്യമില്ല, ദൈവവിശ്വാസം ആവശ്യമില്ല, ധാർമ്മികത വേണ്ട, ആത്മീയത വേണ്ട എന്ന് പറഞ്ഞു പോകുമ്പോൾ പിന്നെ ലോകത്തിൻ്റെ തകർച്ചയായിരിക്കും ഉണ്ടാവുക എന്ന് നമ്മൾ അറിയണം. ആത്മീയതയെ തിരിച്ചുവിട്ടപ്പോഴുണ്ടായ അപകടം നമ്മൾ കാണുന്നു. നേരത്തെ എം എൽ എ അവസാനം പ്രസംഗത്തിന് ശേഷം അത് സൂചിപ്പിച്ചു. എന്താ ആത്മീയതയെ തിരിച്ചുവിട്ടത്? ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മനുഷ്യർക്ക് ദൈവത്തിലേക്കുള്ളൊരു മടക്കമുണ്ടായി, മതത്തിലേക്ക്, ആത്മീയതയിലേക്ക് മടുത്തതിൻ്റെ ഫലമായി ഈ ഭൗതികതയും അതുപോലെ ഭൗതികത മാത്രമാണ് ജീവിതമെന്ന സിദ്ധാന്തങ്ങളും, നിയമം വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, തോന്നിയ പോലെ ജീവിക്കാമെന്ന് ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലത്തോളം പടിഞ്ഞാറ് നിന്ന് വന്ന സന്ദേശങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും ഫലമായി അനുഭവിച്ചതിൽ മടുത്ത് ഇനിയെന്ത് ജീവിതം എന്ന് വിചാരിച്ചിട്ടാണ് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് യാത്ര തുടങ്ങിയത്. പൗരസ്ത്യ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ആത്മീയത തേടി, ദൈവവിശ്വാസത്തെ തേടി, മതത്തെ തേടി, ആത്മീയ പുരുഷന്മാരെ തേടി ആളുകൾ വന്നത്. പക്ഷേ എന്ത് സംഭവിച്ചു? അവരിൽ പലരും ദൈവത്തിലെത്തിയില്ല. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള ഇടത്തട്ടു കേന്ദ്രങ്ങളിൽ പെട്ടുപോയി. അങ്ങനെയാണ് ദിവ്യന്മാരും സിദ്ധന്മാരും ഔലിയാക്കന്മാരും ആത്മീയ പുരുഷന്മാരും എന്നൊക്കെ പറയുന്ന ഇടത്തട്ടു കേന്ദ്രങ്ങൾ സ്ഥാപിതമാവുകയും എല്ലാ മനുഷ്യരും അങ്ങോട്ട് പോകുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്തത്. Jinnu ചികിത്സ നടത്തി ഒരു മനുഷ്യനെ കൊന്ന ചരിത്രം, അത് നടി നടത്തിയത് മുസ്ലിമാണ്, ഒരു മുസ്ലിം സഹോദരി. മരണപ്പെട്ടതും ഒരു മുസ്ലിം സഹോദരി. പാരായണം ചെയ്യുന്നത് വിശുദ്ധ Quran, വിളിച്ചു തേടുന്നത്, അവിടെ വിളിച്ചു പറയുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങൾ. ആലോചിച്ചു നോക്കൂ, മതം തെറ്റിദ്ധരിക്കാൻ എന്ത് വേണം? ദൈവം കാരുണ്യവാനാണ്, ദൈവം നീതിമാനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് ആണായാലും പെണ്ണായാലും രോഗം വന്നാൽ ആ ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ മതി എന്ന് ഉറച്ചു നിൽക്കണ്ടേ? അങ്ങനെ ഉറച്ചു നിൽക്കാൻ ഇസ്ലാഹി പ്രസ്ഥാനം ചെയ്ത ഏറ്റവും വലിയ ഒരു സേവനം, എൻ്റെ മുൻ തലമുറയിൽ ഇസ്ലാമിക പ്രബോധനം നടത്തിയ പണ്ഡിതന്മാർ അന്ന് മതപ്രഭാഷണങ്ങളിൽ പറഞ്ഞിരുന്നു അത്രേ, ജനങ്ങളെ രോഗം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം, ജനങ്ങളെ രോഗം വന്നാൽ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാ, യാ അയ്യുഹന്നാസ് തദാവു, ജനങ്ങളെ നിങ്ങൾ ചികിത്സിക്കുവീൻ. ചികിത്സാ രംഗത്ത് വലിയ ഗവേഷണങ്ങൾ നടക്കുകയാണ്, ഒരുപാട് ചികിത്സാ രീതികൾ വളർന്നു വരികയാണ്. ശാസ്ത്രീയമായ ഏറ്റവും നല്ല ചികിത്സ നടത്തണം. അതോടൊപ്പം അല്ലാഹുമ്മ അശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖ്മ. അല്ലാഹുവേ, നീ രോഗം സുഖപ്പെടുത്തി തരണമേ, നീയാണ് സുഖപ്പെടുത്തുന്നവൻ, അതുകൊണ്ട് എല്ലാ രോഗങ്ങളും മാറ്റിത്തരണമേ എന്ന് സ്വന്തം രോഗം വന്നാൽ അള്ളാഹുവിനോട് നമ്മൾ സ്വന്തം പ്രാർത്ഥിക്കണം. നമ്മളറിയുന്ന ഒരാൾക്ക് രോഗം വന്നാൽ അദ്ദേഹത്തിന് രോഗശമനത്തിന് പ്രാർത്ഥിക്കണം. ഇത് രണ്ടുമല്ലാത്ത ഒരു രോഗശമനത്തിൻ്റെ മാർഗം, അത് ഉറുക്കായാലും ഏലസായാലും മൻസിലായാലും വലമ്പിരി ശങ്കായാലും അള്ളാ ബർക്കത്ത് ലോക്കറ്റായാലും അതുപോലെ എന്ത് സാധനങ്ങളായാലും അത് മതം പഠിപ്പിച്ചിട്ടില്ല.
അത് മതത്തിൻ്റെ പേരിൽ പരിചയപ്പെടുത്തിക്കൂടാ. കാരണം അള്ളാഹു കാരുണ്യവാനാണ്. കാരുണ്യവാനോട് വിളിച്ചു തേടാൻ ഇടയാളന്മാർ ആവശ്യമില്ല. ഇടയാളൻ പറഞ്ഞാൽ കേൾക്കുമെങ്കിൽ ആ ദൈവം കാരുണ്യവാനാവില്ല. അതുപോലെ തന്നെ നീതിമാനാണ് ദൈവമെങ്കിൽ നീതിയോടുകൂടി പ്രവർത്തിക്കുന്ന ദൈവം ഏത് പാവപ്പെട്ടവൻ അള്ളാഹുവേ, പടച്ചവനെ, ഈശ്വര, ദൈവമേ എന്ന് വിളിച്ചാൽ ആ ദൈവം കേൾക്കണം. അപ്പോഴേ ദൈവം നീതിമാനാവുള്ളൂ. ഇടയാളന്മാർ പറഞ്ഞാൽ കേൾക്കുമെങ്കിൽ, അവർക്ക് നാം പണം കൊടുത്ത് പ്രീതിപ്പെടുത്താൻ കഴിയുമെങ്കിൽ, അങ്ങനത്തെ ഒരാളാണ് ദൈവമെങ്കിൽ ആ ദൈവത്തിൽ വിശ്വസിക്കാൻ ആളുകൾക്ക് സാധിക്കുമോ? അതുകൊണ്ടാണ് അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമം നിർമ്മിക്കണമെന്ന് എൻ്റെ ശേഷം വരുന്ന I S എമ്മിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും അവരത് ടേക്കപ്പ് ചെയ്ത് വമ്പിച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നിയമസഭയിൽ ചെന്നുകൊണ്ട് സർക്കാരിനോട് അവരാവശ്യപ്പെട്ടു. നേരത്തെ തന്നെ അതിന് ബില്ലുണ്ടാക്കി കൊടുത്തു. ഇപ്പോൾ എം എൽ എ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു അത് വീണ്ടും നിയമസഭ അകത്ത് ചർച്ചയാക്കാൻ പോവുകയാണെന്ന്. അപ്പം നമ്മൾ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കണം, ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. എനിക്ക് വലിയ സന്തോഷമായി, ഒരു ഭാഗത്ത് പെണ്ണുങ്ങൾ Jinnu സേവയും അതുപോലുള്ള കൂടോത്രങ്ങളുമായി മരിക്കുമ്പോൾ ഇതാ ഇത്രയധികം സ്ത്രീകൾ തൗഹീദിൻ്റെ ശബ്ദം കേൾക്കാൻ, ISlam ഇനെ അറിയാൻ, Quran പഠിക്കാൻ, എന്നിട്ട് ഞങ്ങളുടെ വിശ്വാസം ഇതാ അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹു പോരെ അവൻ്റെ അടിമക്ക് എന്ന് ചോദിച്ചാൽ ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹു മതി കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ എന്ന് പറയാൻ കഴിയുന്ന ഒരു വലിയ എണ്ണം സഹോദരിമാർ ഈ തൗഹീദിൻ്റെ വക്താക്കളായിത്തീർന്നത് ഈ പണ്ഡിതന്മാരുടെയും ഈ പ്രസ്ഥാനത്തിൻ്റെയും പ്രവർത്തന ഫലമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആദർശം വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അതിൻ്റെ പ്രവർത്തന രീതികൾ ആളുകൾക്കറിയാവുന്നതാണ്. അത് മുസ്ലിങ്ങൾക്ക് ആവശ്യമാണ്, ഈ രാജ്യത്തിനാവശ്യമാണ്, ഈ നാട്ടിൽ സമാധാനവും സ്നേഹവും നിലനിൽക്കാൻ ആവശ്യമാണ്, മതം നിലനിൽക്കാൻ ആവശ്യമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണെങ്കിൽ ഇനിയും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സമ്മേളനങ്ങളിൽ പറയുക, എഴുതുക, പ്രഭാഷണങ്ങളിൽ ബോധ്യപ്പെടുത്തുക, ജീവിതത്തിൽ നമ്മൾ അങ്ങനെ അത് മാതൃക കാണിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പുനരേകീകരണത്തിന് ശേഷം ഇവിടെ പാലക്കാട് ചേരുന്ന ഈ മണ്ഡലം സമ്മേളനത്തിൽ ഇത്രയും നല്ല ഒരു വിഷയം നിങ്ങൾ പ്രമേയമായി തെരഞ്ഞെടുത്തുന്നതിൽ എടുത്തതിൽ വ്യക്തിപരമായി കൂടി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഈ ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് വിട്ടുവീഴ്ചയും അങ്ങേയറ്റത്തെ ബഹുമാനവും സ്നേഹവും കാരുണ്യവും നമ്മൾ പരസ്പരം കാണിച്ചുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നഷ്ടപ്പെട്ട കാലത്തെ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയാതെ പോയ ഒരുപാട് കർമ്മങ്ങൾ, വളരെ പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ ഈ ദഅവത്ത് രംഗത്ത് ചെയ്യാൻ സാധിക്കുമെന്നത് വളരെ ഉറപ്പാണ്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ Kerala ത്തിലും വിദേശ രാജ്യങ്ങളിലും നമ്മുടെ പ്രവർത്തകരുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ആളുകൾ കാണിക്കുന്ന ആവേശം, ഒന്നിച്ചു നിന്നുകൊണ്ട് ദീനിന് വേണ്ടി, തൗഹീദിന് വേണ്ടി, Quran ഇന്റെയും സുന്നത്തിന്റെയും ആദർശ പ്രബോധനത്തിന് വേണ്ടി ഞങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഇതാ മുന്നോട്ട് പോകുന്നു എന്ന ആ മനസ്സിന്റെ ആ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരാഗ്രഹവും പ്രാർത്ഥനയും വികാരവും അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.